രാവിലെ വടക്കൻ മോന്റെ പുതിയൊരു വീട്ടിലേക്ക് വീണ്ടും സ്വാഗതം.
വീണ്ടും സ്വാഗതം അല്ലേ?
വീണ്ടും നമ്മ അടുത്തേക്ക് തന്നെ എത്തി ഇങ്ങോട്ട്. കാരണം വെച്ചാൽ ഇന്നത്തെ ഇന്ന് വെച്ചാൽ മൊത്തം പറ്റിക്കല് രാവിലെ, മൊത്തം പറ്റിച്ചിട്ട് മീനെ പൊറുക്കല്.
പെറുക്കല് ഏകദേശം എന്തായി?
ആ മീനെ പൊറുക്കലായിരുന്നേ. അപ്പൊ ഇന്ന് ഇന്ന് നല്ലോണം ഇന്നത്തെ പറ്റിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഇന്ന് മോട്ടറെല്ലാം കൊണ്ടുവന്നിട്ട് മോട്ടർ വെച്ച് അടിക്കുകയാണ്. അപ്പൊ കാണാനേ മോട്ടർ വെച്ചിട്ട് അടിച്ചു.
മോട്ടർ ഇവിടെ കിടലം പോലത്തെ ഷെഡെല്ലാം ഉണ്ടല്ലോ, ഉറങ്ങാൻ ഇവിടെ വന്നിട്ട്
ഇത് നല്ല കിട്ടില്ല എന്താ നോക്കട്ടെ, കൊതുക് അടിക്കൂല. കാണുന്നില്ല, ലൈറ്റ് ഉണ്ടാ കണ്ടടാ.
അല്ലേ? പിന്നെ
ഇത് നല്ല വിവേട്ടിലെ ഇതൊക്കെ അടുത്തിന്റെ ഒറ്റ ഉറക്കം.
എന്ത് രസമുണ്ടാവും.
ഇവിടുന്ന് അടിക്കുക, ഇവിടെ കിടക്കുക.
ഏ
അല്ല ഫുഡ് മീനാക്കിട്ട് ഫുഡാക്കിട്ട്
ആ ഫുഡ് അടിക്കാ നീ അത് ഇങ്ങനെ തൽക്കാലം ഇറക്ക്. നടക്ക് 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 നടക്ക്. കിടിലം മഞ്ചാലേ.
കിട്ടുന്ന മഞ്ചിയാണ്.
വെള്ളം പോകുന്നുണ്ട്. വെള്ളം എന്ന അവസ്ഥ പോകുന്നുണ്ടാ?
വെള്ളം നല്ല വൃത്തിക്ക് പോകുന്നുണ്ടല്ലേ, നല്ല അടിപൊളിയാക്കി ഇരിക്കുന്നുണ്ട്.
ഓ ആ
അപ്പൊ ഇന്നത്തെ പരിപാടി വെച്ചാൽ പറയാ, മീനെ വെള്ളം പറ്റിച്ച് ഇങ്ങനെ കൈപ്പാട് കണക്ക് ഉണക്കല്, ഉണക്കിയിട്ട് പിടിക്കല്.
ആ ഉണക്കിട്ട് പിടിക്കല്. അതാ മീൻ പോന്നാർന്നല്ലോ. അതാ ഏ വലിയ സാധനമുണ്ട്.
അതാ ഉണ്ട് സാധനമുണ്ട്. അപ്പൊ ഇന്നലെ കിട്ടാത്ത ഒരുപാട് മീനുകൾ ഇതിനകത്തുണ്ട്. ബാക്കി പരല് നമ്മളാ വലിയ വലിയ കുണി കണിയാത്ത സ്ഥലല്ലേ, പരല്, പിലോപ്പി, അങ്ങനെയുള്ള സാധനം.
ആ
പിന്നെ ബാക്കിയുള്ള ചെമ്മലി, ചെമ്മലി എന്ന് പറഞ്ഞാൽ കൊള കാളാഞ്ചീനെല്ലാം പിടിച്ച് കയറണം.
കോളൻ
കാരണം ഇത് ഫുൾ പറ്റിച്ചിട്ട് മറ്റേ പൗഡർ ഇട്ട് ക്ലീൻ ആക്കിയിട്ട് വേണം അടുത്ത മീൻ ഇറക്കാൻ, അടുത്ത വിത്തിറക്കാൻ വേണ്ടിട്ട് പിടിച്ചു തോന്നുന്നു.
അടുത്ത വിത്തിറക്കാൻ വേണ്ടിട്ട്, അല്ലെങ്കിൽ ഇതിലെ സാധനം ഇതിനെ പിടിച്ചു തന്നു.
അപ്പൊ സംഭവം അത്രയേ ഉള്ളൂ. അപ്പൊ നീ പറ്റിക്കാൻ വേണ്ടി പറ്റിക്കാൻ കുറച്ച് സമയം എടുക്കും തോന്നുന്നു. എന്തായാലും എന്തായാലും ഒരു ഒന്ന് രണ്ട് മണിക്കൂർ അടിച്ചെടുക്കുന്നു.
ആ
അപ്പൊ വെള്ളം പറ്റിട്ടാവില്ലേ, പറ്റിയിട്ട് വേറെ പരിപാടി.
പറ്റിട്ടാണോ? അപ്പത്തെ ടീം സെറ്റ് ആയിട്ടുണ്ട്.
ടീമെല്ലാം സെറ്റ്. ഇന്ന് കുറെ ആൾക്കാരുണ്ട്.
ആന്നെ
മീനെല്ലാം വരാൻ തുടങ്ങിയിട്ടതാ. ഇതാ എല്ലാ സാധനവും അടുത്തടുത്ത് നമ്മളെ കുളവല്ല കാളാഞ്ചിലും വന്നിട്ടുണ്ട്. ഈ പരലിന്റെ കൂട്ടെല്ലാം പോകുന്നു നോക്കിട്ടെ. ഓ പോയി ഏ
ആരോ ഞാൻ വെളിച്ചെണ്ണ പിടിക്കാൻ പോയി സ്ക്രീൻഷോട്ടെല്ലാം എടുക്കാൻ വേണ്ടി.
അതൊരാളുണ്ടോ വേറെ?
നമ്മളെ തോക്കെടുത്ത് രണ്ട് തോക്കടിച്ച് നോക്കല നമുക്ക്. ഇത് പറ്റുമ്പോഴത്തേക്ക് പുറത്ത് കാണുന്നല്ലോ, ഒരറങ്ങല്ലേ. തോക്കെടുത്ത് നമുക്ക് വെറുതെ തോക്കടിച്ച് നോക്കല നമുക്ക്. വയ്യ എന്താ കിട്ടോക്കല.
ആ.
തോക്കിന് വേണ്ടി പരീക്ഷിക്കാൻ കഴിഞ്ഞിട്ട് നമുക്ക്. ഏ രാവിലെ ബിബിയാട്ടെ പൊറോട്ടയും ചിക്കൻ കറിയും കൊണ്ടുവന്നിട്ടുണ്ട്.
ചിക്കൻ കറിയോ?
എന്നാന്നറിയില്ല, എന്തോ കൊണ്ടുവന്നിട്ടുണ്ട്.
എന്റെ മോനെ.
ഞാൻ ഇത് ഇത് പറ്റുമ്പോഴത്തേക്ക് കുറേ സമയം എടുക്കണ്ടാവില്ലേ. നല്ല മഴയും പെയ്യുന്നുണ്ട്, റെഡ് അലേർട്ടാ പോലും.
ആന്നെ പറഞ്ഞു.
അനക്കൊന്ന് നമ്മൾ പറ്റിക്കുമ്പോഴത്തേക്ക് ഇത് ബാക്കി മൊത്തം പറയാനാ സാധ്യത.
ആന്നെ
നമുക്ക് പൊറോട്ട ഒന്നാവാ ചാടിക്കല, അത് നടക്കട്ടെ.
ആന്നെ
അടിച്ചു വാ ചാടിക്കല. ഞാൻ കൊയ്യാന്ന് അടിക്കുന്നുണ്ട്. ഊ ഒരു തലക്കാറ്റാ പോയി, നല്ല അടിയേനു.
ഇത് ഇന്നത്തെ പറ്റുക
ഏത് വെള്ളം പറ്റാ പറ്റാണ്ട് വന്ന കേട്ടില്ലേ.
എന്നാ എടുക്കുന്നത്?
തിന്നിട്ട് രാവിലെ വെളുപ്പിനെ അളകിയതാണ്. പക്ഷെ പൊറോട്ടയും മുട്ടക്കറിയും
ഏകദേശം പറ്റി പറ്റി ഏനായി.
ഒറ്റ ഒറ്റ ശേഷം ഇന്ന് ഇതാന്നു റെഡ് അലേർട്ടാന്നു.
ഏതാണ്
ഇപ്പൊ മഴ വരും, ചിലപ്പോ മഴ താഴെ നിൽക്കാന്ന് പറയേണ്ട സാധ്യത ഞാൻ കാണുന്നുണ്ട്.
ഞാൻ ചിന്ന ഏഴാം നാളും കോള് വന്നു.
അന്നല്ല തിന്നിട്ട് തിന്നിട്ട് നിൽക്കണ്ടേ.
ഓക്കെ ഇതല്ല കൈമലേ.
എന്നാ അവസ്ഥ?
അവസ്ഥ എന്ന് പറഞ്ഞാല് വെള്ളം പെരുങ്ങനെ പറ്റുന്നില്ല, പറ്റുന്നില്ല അല്ല, ഇപ്പറ ഏറ്റം വന്ന് ഏറ്റം വന്നപ്പോ നമ്മള് മഞ്ചിയിലേക്കടെ വെള്ളം വരും, മഞ്ചിയിലേക്ക് വെള്ളം ഇപ്പുറത്തേക്ക് തന്നെ റിട്ടേൺ വരാൻ തുടങ്ങി.
ഇപ്പറ ഏറ്റം വന്ന് അങ്ങനെ ഇവിടുന്ന് കരിഞ്ഞ് വരുന്നുണ്ട്.
അപ്പൊ നമുക്ക് നടക്കൂല, സംഭവിച്ചില്ല മൊത്തം പറ്റിച്ചിട്ട് പിടിക്കല്.
എന്നിട്ട് അവിടെ ബ്ലോക്ക് ആക്കിയിട്ട് ഇപ്പുറത്തേക്ക് വെള്ളം വരുന്നതാ.
വെള്ളം വരുന്നുണ്ട്, വെള്ളം അപ്പുറത്തേക്ക് വരാൻ തുടങ്ങി. അപ്പൊ നല്ല ഏറ്റം വരുമ്പോഴത്തേക്ക് ഇപ്പം കുറച്ചധികം നല്ലോണം പറ്റിയിട്ടില്ല രാവിലെ, കുറേ പറ്റിയിട്ടുണ്ട്.
കുറേ പറ്റിയങ്ങ.
വീട്ടെ പിടിച്ചേക്കാലോ കേട്ടാ. നമുക്ക് ഇന്നലത്തെ വല ഇടാണ്ട് രാവിലെ നമുക്ക് ചെറിയ വല ഇടാം, ഏത് ചെറിയ കണ്ണിന്റെ വല ഇടാം.
ആ അതിന്റെ മൊത്തം വലിച്ച്.
അപ്പൊ നമുക്ക് ബാക്കിയുള്ള മീനൊക്കെ കിട്ടുന്ന വിചാരിക്കാം.
ആ
വാ കൊള കൊള കൊള
ഏ തുള്ളി തെറിപ്പിക്കുന്ന
ഇവേട്ടാ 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 ഇതാ ഇപ്പുറത്തെ അരി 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 പിടിക്കണേ,
എന്തിനാ പിടിച്ചേ?
കൊള കൊള.
കൊളോനാ?
പക്ഷേ മറ്റേ ഇത് ഇതാ പിലോപ്പി പിലോപ്പി
ഏ
കൊയ്യെടുത്ത് അടിച്ച് പൊളിക്കുക, തല പൊളിക്കുക. ഇതെല്ലാം അപ്പൊ എല്ലാം മാലാനായിരിക്കേ,
അയ്യോ ആ എന്നാ പറയുന്നത് പൊന്തിക്കല്ല.
എല്ലാം മാലാനാ രാവിലെ. നല്ല കിടിലം മാലാൻ,
ആന്നെ ആ ബോക്സ് എടുത്ത് കഴിഞ്ഞോ? ബോക്സ്
കിടിലം മാലാനോ.
ആനെ
ഇതിലൊന്നും നമ്മൾ ഇന്നലത്തെ വലക്ക് കണിയൂല.
അതന്നെ അതിനെ പിടിക്കാൻ വേണ്ടി ഇന്ന് വന്നിന്.
അതിനെ പിടിക്കാൻ ഇന്ന് വന്നത്. കാരണം ഇതിന്റെ വലുതുണ്ട്, എന്നാലും ബാക്കിയുണ്ട്.
വലുതെല്ലാം നമ്മ പിടിച്ച് അല്ലേ?
പക്ഷേ ഈ ചെറുതിനെ പിടിച്ചിരുന്ന് ഒഴിവാക്കണം, എന്നാലും നമുക്ക് അടുത്ത കുഞ്ഞിനെ ഇറക്കാൻ പറ്റില്ല പോലും.
ആനെ ആനെ ചെങ്ങ ഫുള്ള് മീനായിനത്.
അല്ലെ ഇറ്റിങ്ങ മാട്ടൂന.
അതെന്ത് തെറിക്കണം?
അതിനെ തെറിപ്പിക്ക. ഓ ഞാൻ നമ്മളെ സാധനം പിടിക്കുന്നുണ്ട് ഇങ്ങോട്ട്.
എവിടുന്ന്
നമ്മളെ മഞ്ഞ ചുട്ടാച്ചി വന്നിട്ടുണ്ട് രാവിലെ.
കാണിച്ചേ?
എല്ലാവരും മഞ്ഞ ചുട്ടാച്ചി കാണുന്നില്ല കാണുന്നില്ല കാണുന്നില്ല.
എൻ്റെ മോനെ ഇതാ ഇതാ
നമ്മളെ മഞ്ഞ ചുട്ടാച്ചി പിലോപ്പി എല്ലാം അപ്പുറം നടിച്ചിട്ടുണ്ട്. നോക്കട്ടെ ഞാൻ മടിച്ചോനെ.
ആയിക്കേ അല്ലെങ്കിൽ പിടിക്കേ. നല്ല തെറിവില വാങ്ങിട്ട് വെച്ചാ നല്ലല്ലേ?
ഇതാ നമ്മള് മഞ്ഞച്ചുട്ട കാര്യം കണ്ടില്ലാറല്ലേ, കുറെ നാളെ കണ്ടിട്ട് പോ.
അങ്ങനെ ഓ പിടിക്ക് പിടിക്ക് പിടിക്ക്.
രാവിലെ ആരെല്ലാം മുന്നുണ്ട്. അല്ലോ നീ ആരുടെ പോയി
എവിടെയല്ലേ ഞാൻ വരേണ്ടത്? അതിനെടുത്താ കിട്ടിയാ?
കിട്ടി.
പോവോ? പിന്നെ അല്ല പിന്നെ ചേട്ടന്നാ നീ ആ പോയി പോയില്ലേ? ബിബിയാട്ട പരക്ക മീനെ വിടുന്ന
നോക്കിയട്ടെ. പാർലറിന് ഒന്നൊന്നര പേരലാട്ടാ, നല്ല തെറിക്കുന്ന വരണം.
ഒന്നൊന്നര സാധനം ഒറ്റ വില കിട്ടിയാലോ ഇത്?
ഒറ്റ വില കിട്ടി. പക്ഷെ ഭർത്തുന്നായിരുന്നറിയാ, ആ ആ ഈ ഒരു കൊളനെ കിട്ടിയിട്ടില്ല, ബാക്കി ഒരു കൊളനെ ഈ വല കിട്ടിയിട്ട.
ആ കൊളാൻ കിട്ടിയില്ല. ഒറ്റ ഒന്ന്.
ഈ വലിയ വല ഈ ഈ ചെറിയ വലിയ കണിയില്ല.
പക്ഷെ ഇന്നലെ കിട്ടാത്ത മീനെല്ലാം കിട്ടിയിട്ടാ ചെറുതിനല്ലോ
ആ ചെറുതിൽ ഇത് ഇതിനെ പിടിക്കലാണ് മെയിൻ ഉദ്ദേശം ഉണ്ടായത്. ചെറുതിൽ ഇതിനകത്ത് വന്നിട്ടുണ്ട്, പക്ഷെ എന്നാലും ചെറുത് പോലെ മിസ്സാണ്.
അല്ലേ?
നോക്കട്ടെ, അതാണ് കൊളന.
കൊള കൊള പിടി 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 നീ പിടി നീ പിടി നീ പിടി സാധനം പിടി പിടിക്കടാ.
പിടിച്ചോട്ട്
ആടെ ഉണ്ട് കിട്ടിയില്ലേ?
പിടിക്ക് പിടിക്ക്.
ആ അതാ കിട്ടിയില്ല സാധനം അതാ.
രാജു നോക്കറാ, രാജു നോക്കിയ പാർലർ പാർലർ കറക്കറി കിടക്ക
നോക്കണേ കൈക്കുത്തിയേക്കല്ലേ. ഏ ഏ അതിനെ പിടിക്ക്.
നോക്കി
അയാളിങ്ങനെ ഇതായതാ വെള്ളം പറ്റിയിട്ട് കൊടുത്തു കാണിച്ചാ.
പോതാ പോതാ.
പിടി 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 പിടി. ഏ രണ്ട് മൂന്നെണ്ണം ഒന്നിനെ പിടി ഒന്നിനെ പിടി. സൈഡെല്ലാം പറ്റിയിട്ടാ ഇഷ്ടം മീനുണ്ട്. പിടി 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 പിടി. ഇവിടെ ഇഷ്ടം മീനുണ്ട്. നിങ്ങ ഇരുന്ന് പിടിക്കായിട്ടാ, നിങ്ങ കൊളോനെ മാത്രം നോക്കിട്ടാ.
തപ്പിയെ കിട്ടും.
എന്നാ എന്തേ ഓർത്ത്?
കുളംകുഞ്ഞി ഇതൊന്നും എല്ലാം ആടെ വന്ന് കടിക്കും. അല്ലിതാ കുളംകുഞ്ഞി
ഓ നേരത്തെ വിവിയായിട്ട് ചാടിയതാ. അതിനെ അമർത്തി പിടിക്കറാ. ആ ഇട് ഇട്ട് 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 ഇട്ടെ. അയ്യോ ബില്ല കുളം കുഞ്ഞിട്ടാ.
രാവിലെ
ആ അത് പോയാ പോയാ ഇതിന് കിട്ടിയാ
ഒട്ട നല്ല അതിന്റെ മുതുക് മാത്രം കാണുന്നില്ല കലക്കില്.
അതുണ്ടോ? എന്നാണ് ഇതൊന്ന് പിടിച്ച് ചാടലാ.
വേറെ ബോക്സ് ഒന്നും കാണില്ല. ബോക്സ് അങ്ങനെ
ബോക്സ് ആടിയില്ലേ? ചാറ മീനാന്നേ, മൊത്തം മീനാന്നേ, ഭയങ്കര.
ആൾക്കൊരു ബെല്ലോ രണ്ടിനുള്ളു.
എടി കിട്ടി എടി കിട്ടി കിട്ടിയാ കണ്ണിന് കിട്ടിയാ?
കാണുന്ന കിട്ടി.
ഏ അങ്ങോട്ട് വരാൻ കഴിയില്ല, ഫുള്ള് വലിയാ.
ഇത് ഫുള്ള് വരെ ഞാൻ വലന്
ജമ്പടിക്കേ കൊളല്ലേ
ഏ എന്നാ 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 വലിയ സാധനം എന്നാ പിടി.
പോയിനി തട്ടുപോയി.
ഇതും കൊണ്ടാ ഇങ്ങനെ മുതല പോന്നൊക്കെ പോന്ന. എന്നാ എന്നാ എന്നാ
കൊളാടിയില്
പിടി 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 പിടി.
ഇതിനാ
കിട്ടിയാ?
എടുക്കൊണ്ട, അമർത്തി പിടി.
ഓർത്തു ആടത്തേക്കെത്തി ഇടത്തേക്കെത്തി.
ഇല്ലില്ല പോ. ഇല്ല ഇല്ല, ഇതെന്തോ വേറെ
അതാ ആടെ പോയിട്ട് ആടെ പോയിട്ടാ ആ ഫ്ലോട്ടിനാടാ ആടേനെ
ആരെ പിടിക്കാനോ
ഓർത്തു. ഇവനെന്താ കിട്ടിയതു?
കിട്ടിയാ അല്ലേ?
ഇല്ല.
ആ ഇതാണ് ഫിലോപ്പിയാണ്.
രാവിലെ എടാ ഇത് നോക്കിയാ ഇവിടെ വന്ന് കിടക്കുന്ന
ഏ അന്ന് ഇതെങ്ങനെ വന്നില്ലേ?
ഇതോ ഉറങ്ങിയിട്ടാ.
ഇതിന് ഇത്രയും സമയം ഇവിടെ നമ്മ പരിധി കൊണ്ടെടുക്കുന്ന അമ്മയാണ്.
അതിന് ബോധം കെട്ടിട്ട് അതിന്റെ ബോധം പോയി.
ബോധല്ല
ഉണരി ആ അതിനെ പിടിക്കാൻ കഴുത്തിനെ പിടിക്ക്.
ഇതെല്ലാം സാധനം നല്ല ഇതിന്റെ ഇത് പിടിക്കാൻ പേടിയാ.
അതിന്റെ ബോധം പോയിട്ടല്ലേ ഇതിന്റെ.
അതാ
ദിവ്യേട്ട കേറാ. ആയിന്തോ
എന്നാ പിന്നെ കേറാ. സാധനം കഴിഞ്ഞില്ലേ?
സാധനം ഏകദേശം പിടിച്ച് പറ്റിച്ചിട്ടുണ്ട് രാവിലെ.
ഫുള്ള് പറ്റിച്ച്.
ബെല്ലും മതിയാക്കി രാവിലെ. ഇവിടെ എടുത്തിട്ട് ആ വലിയ മാല പിടിച്ചോ.
ആ അതാ ഒരു പാലല്ലേ. ആ
ഏ ഞാൻ പിടിക്കും. രാവിലെ ചക്കരയും കൂടെ കൊണ്ടുപോയിട്ട് എടുത്തിട്ട് പോയേക്കാം.
ആ നീ എടുത്ത് നോക്കണം.
വാടാ വാ.
വെറുന്നു പോയി.
അതിനെ കളിക്കേക്കല്ലേ, കളിക്കാ പിന്നെ കളിക്കാ മതി.
ഇല്ല ഇനി അങ്ങനെ കൊന്നാലും ഞാൻ വിടൂല. അപ്പൊ സംഭവം മതിയാക്കിയത് രാവിലെ.
ആ
ഞാൻ ഒരു ഒരു കാര്യം പറ്റും രാവിലെ.
ആ
നമുക്ക് ഇതിനകത്ത് ഒരു രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് പൊരിച്ചിട്ട് അരിക്കൂട്ടും ദോശയിലുണ്ട്.
ആ ആ ഒരു ചൂടലി.
ഒരു ദോശ കൊണ്ടിലും വിശക്കുന്നില്ല എനിക്ക്.
ഏ രാവിലെ തന്നെ അല്ലേ വിശക്കുന്നത്? ആ ആ
ഏതായാലും പൊറോട്ടയെല്ലാം തേച്ച് നമ്മ രാവിലെ നല്ല ദോശ കൂടാൻ നല്ല മൂഡിൽ വന്നു. അപ്പത്തേക്ക് ബിബിയായിട്ട് നല്ല പൊറോട്ടയെല്ലാം വാങ്ങി വെച്ചിന്.
ആ
ഒരു കാര്യം നമുക്ക് ദോശയും ഇതിനെ നല്ല മുക്കി പൊരിച്ചാലോ രാവിലെ അല്ലേ?
അതല്ലേ. ആ എന്നാ വാ, വിബിയേട്ടൻ ഓയിലെല്ലാം വലയിലെടുത്ത് റെഡിയായി.
എന്നാ പിന്നെ ഞാൻ പോട്ടെ.
എന്നാ പിന്നെ ഓക്കെ വിട്ടോ.
എന്നാ പിന്നെ പോട്ടെ. ഈച്ചൊക്കെ ഇവൻ പലയിടത്ത് തെറിക്കുന്നുണ്ട്.
എന്നാ തെറിക്കുന്ന സാധനം.
പോവാ പോവാ. അന്റെ കണ്ണടിച്ച് ഒഴിപ്പിച്ചിട്ട് മറ്റേ പരല്.
ആഹാ, വിട്ടോ വിട്ടോ. ചെങ്ങ എത്ര താഴ്ന്ന് വലിഞ്ഞു കേറ്.
ഒന്ന് തട്ടിപ്പോ.
അതൊരു സാധനം പിടിച്ചിട്ട് വരുന്ന നര. ഊ
ഇങ്ങനെ കേറും.
വരുവ് നല്ല സാധനം സെറ്റായി. ഏ റബ്ബേ, ബാക്കിയിലേന്ന് പിടിച്ചു കയറ്റുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിന് സന്തോഷം. അപ്പാട്ടിനിപ്പോ ചക്ക നിനക്ക് പോവും.
ഞാൻ ഒരു കൊള്ളിട്ടില്ലടാ,
കൊള്ളിട്ടിറങ്ങിയ കുണ്ടച്ചനാ
കേറുന്നില്ലടാ.
നോക്കറ പന്നിക്കുട്ടിയാ. ഇഷ് കഴുന്നായി നിനക്കില്ല വരുന്നത്. കിട്ടിപ്പോയി.
രാവിലെ
ഇഷ് കയ്യും കാലം തച്ചു പിടിച്ചിട്ട് കൈ നനയ്ക്കുന്നുണ്ട്.
മതിയായിരിക്കാന്ന്. അപ്പൊ എല്ലാ കുളവനും പിടിച്ച് പറ്റിച്ച് തീർന്ന എല്ലാ ചെറിയ മീനടക്കം പിടിച്ചിട്ടുണ്ട്.
അങ്ങനെ
പിലോപ്പി എന്തെങ്കിലും ഉണ്ട്. ഏട്ടായിരം ഉണ്ട് രാവിലെ അടുത്ത്.
എല്ലാം ഉണ്ട്.
അപ്പൊ എല്ലാം പിടിച്ച് പറ്റിച്ച് രാവിലെ ഇനി ഇതിൻ്റെ രണ്ടു നേരം എടുത്തിട്ട് പൊരിക്കാം അല്ലേ?
അതല്ലേ
പൊരിച്ച നല്ല രാവിലെ അരച്ച ദോശയും
പൊളിക്കോട്ടാ.
നമുക്ക് ഈ ചെറിയ രണ്ടിടത്ത് എടുക്കാമല്ലേ?
ചെറിയ നടത്തെത്തത് അത് അത് കുറച്ച് വലുതായി പോയി.
ഈ ചെറുത് വരെ ഈ ചെറിയ രണ്ടത്ത് ഈ ചെറിയ രണ്ടത്തിനെടുത്തിട്ട് പൊരിക്കലാന്നേ.
ആ ചെറിയ രണ്ടത്തെടുത്താൽ മതി. ആനെ
ഇവിടെ കൊണ്ട് പായ്ക്കലായിരിക്കും വാരിക്കാം.
ദിവ്യാട്ടെ കൊണ്ട് പായിക്കല്ലേ ഉറപ്പല്ലേ. എന്നാ പരിപാടി എന്നാ പരിപാടി?
ഏ ഒന്നുമില്ല രാവിലെ നല്ല ഫ്രഷില് നല്ല ദോശയും മറ്റേ ഇത് പിലോപ്പി പൊരിച്ചതും.
ആ ഏത് നിന്റെ ദോശ കൊടുത്തു
ദോശ ചുട്ട് ചുട്ട് ഞാൻ കൂട്ടുന്നുണ്ട്.
എൻ്റെ മോനെ.
നല്ല പിന്നെ നമ്മ ഇന്ന് നല്ല ദോശയും മറ്റേ ഇതും പിലോപ്പി ആക്കാനുള്ള മൂഡിൽ വന്നതാണ്.
ആ
അതിനിടക്ക് മറ്റേ ബിബിയേട്ടൻ പോയിട്ട് പൊറോട്ട വാങ്ങിക്കൊടുന്നതിന്.
പൊറോട്ട വാങ്ങിച്ചോണ്ട് വന്നിട്ട്
പിന്നെ ദോശ ഇന്ന് എന്തായാലും ചൂടാണ്ട് പോകാൻ കഴിയില്ല.
ആനെ അത് അത് പട്ടേ ഞാൻ പറഞ്ഞ തന്നെ ആക്കിയോണ്ടാന്നത് അങ്ങനെ കിട്ടിയേ.
തട്ടിക്കൂട്ടിയ ദോശ രാവിലെ പോറാ.
നിങ്ങൾക്ക് കറക്റ്റ് എല്ലാം നിങ്ങൾ പഠിച്ചിന്.
ഞാൻ എല്ലാം എനിക്കെല്ലാം അറിയാം.
ഏതാ ദോശന്റെ കളർ വന്നിന്?
നല്ല തട്ടിക്കൂട്ടിയ ദോശ രാവിലെ.
എന്താ തട്ടിക്കൂട്ട് പക്ഷെ തട്ടിക്കൂട്ടായിരിക്കും ഇത്.
ആ തട്ടിക്കൂട്ടി ദോശ.
ചൂടാക്കണ.
എന്നാ
ഒരു പ്രശ്നമില്ല, കറക്റ്റ് റൗണ്ടാവും. നമ്മളെ മുമ്പ് അത് അമ്മ പണിക്ക് പോകുമ്പോ അമ്മ ഇത് ദോശ കൂട്ടിട്ട് തോന്നി സ്കൂളിൽ പോകും.
ആ അതൊന്ന് നോക്കട്ടെ, രാവിലെ ദോശ എങ്ങനെ നോക്കട്ടെ.
ആ ഒന്നും പറയില്ല. ആ അതുണ്ടാവൂലേ?
ഓ ഇതെന്നാ അമീബയാ.
ആ അയ്യവ
ഇത് ഇതെന്ത് റൗണ്ടാത്?
ഒന്നും പറയില്ല. അത് പിന്നെ നമുക്ക് വിശപ്പടിക്കാൻ പോരെ. പിന്നെ ദോശ പറഞ്ഞാ ദോശ, പിന്നെ നല്ല ദോശ, റൗണ്ട് ദോശ.
പോയാ മതി അടിച്ചിട്ട്.
കഴിഞ്ഞിട്ടില്ലേ? കൊറേ സമയമായല്ല.
കഴിഞ്ഞ ലാസ്റ്റത്തെ ലാസ്റ്റത്തെ സാധനം ഇത് എച്ച് ഞാൻ വയ്ക്കലേ.
ലാസ്റ്റ് എത്തിയാ ഇതെയാ കൊയ്ക്ക് കൊയ്ക്ക് കൊയ്ക്ക്
ഇത് വലിയ വേറെ മറ്റേ ഇത് കിണ്ണത്തിലേക്ക് ചപ്പാറ്റാവും.
കിണ്ണപ്പം
ഇത് വെച്ച് പുറത്തെത്തല്ലേ.
തെച്ചെത്തുന്നു മിക്കവാറും.
ഞാൻ പരത്തിയിട്ടൊന്നുമില്ല, അങ്ങനെ ഒഴിച്ചിട്ടുണ്ടാവില്ലേ.
അങ്ങനെ വെച്ചിട്ട് അങ്ങനെ നിൽക്കട്ട്.
അടുക്കട്ട് ഇതെന്താ നോക്കാം നമുക്കിത്.
മറിച്ചിട്ട് ആ അതെന്നാണ് ഇത് ലാസ്റ്റത്തെ ഇപ്പം ഇങ്ങനെ തന്നെ
ഇത് ലാസ്റ്റ് അപ്പം ഇങ്ങനെ നല്ല കിടിലപ്പായിരിക്കും.
ആണ്.
ആ this is smoke dosh. എന്താ നോക്കിയേ?
സ്മോക്തോഷ് മതി മതി, സ്മോക്തോഷ് മതി മതി, എടുത്തോ.
അയ്യാ
എന്നാ പിന്നെ പൊരിക്ക്.
നല്ല പിലോപ്പിനെ പൊച്ചക്കല നമുക്ക്. ദോശക്കെല്ലാം കിടക്കട്ടെ.
കിടക്കട്ടാടാ, അടുത്തി നോക്കറാ. നൈസേ. അതിലേറ്റ നല്ല സാധനക്ക് തരണം.
ഉള്ളുവാ.
ഒന്ന് വെച്ച് നോക്ക്.
ഓ ടേസ്റ്റർ,
Wow,
പുളിയെല്ലാം ഞാൻ തന്നെ.
ഇനി നീ തന്നെ അല്ലേ കൂളിയല്ലേ നീ തന്നെ. ഓ രാവിലെ സ്മോക്ക് കുക്കിങ്ങാ, തീയെല്ലാം കയറുന്നുണ്ടല്ലോ.
oh my God, oh my God,
ആ സെറ്റ് സെറ്റ് സെറ്റ്. ഓ
തീരെ കയറിട്ടാ. നൈസാണ്.
തീ കുക്കിങ്ങാ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഓ അതിൽ തീ കയറ്റി അതിനകത്ത്.
Oh my God, oh നൈസാണ്.
ബാബാ രാവിലെ ദോശയായിട്ട് വേഗം കൂട്ടുവാ.
ആ അയ്യോ, ഉമ്മ കുറുക്കുട്ടി ചപ്പലെടുത്ത് കിട്ടീനി
ഏക് ദോ.
അമല്.
എന്നാ ഈ വലുത് എനിക്കിതാ,
ആ അതെ.
എന്നാ പിന്നെ എനിക്ക് കൊടുക്കണ്ടല്ലോ.
നീ കൊടുക്കണ്ട. ഇത് കൊറേ എണ്ണാനും കഴിയില്ല, പോയിരിക്കാൻ മഴ വരുന്നുണ്ട്.
ആയിന് ആയിവാ
ആ
മുണുങ്ങ്.
ആയിവാ കഴിഞ്ഞിട്ടില്ലേ?
കഴിഞ്ഞതാ.
കഴിഞ്ഞ്.
നല്ല പിന്നെ ഇത് നല്ല ചൂടുണ്ടാവല്ലേ കല്ല്.
എന്നാ ഇത്?
വേറെ പാത്രമൊന്നുമില്ല രാവിലെ. ശരിക്ക് നീട്ടാ പത്ത് ഇനി സമയമില്ല രാവിലെ.
ഊ
ഇപ്പൊ മഴയെടുത്തേ എടുത്ത് പായണ്ടി വരും.
ആന ആ നല്ല നൈസായിട്ട് വൃത്തിക്കൊന്നു മതി.
ഇനി വർത്താനൊന്നുമില്ലേ?
എന്നാ കഥ നല്ല രസമുണ്ട്.
എന്താ சொல்றா?
ബിബിയേട്ടൻ നോക്കറാ,
വിലോണൊന്നുമില്ല.
എല്ലാം കൊണോന്നില്ലെന്ന് പറഞ്ഞു.
പൊളി പൊളി.
നിങ്ങളെ മീനാ.
ബേസ്ന്നുണ്ടാവുന്നു, ഭയങ്കര ടേസ്റ്റ്.
ഏ അല്ല മുള്ളോടിയാ.
ഞാനുണ്ട്
എന്താ എവിടേക്കും പോയണ്ടാവും.
ആ
വെറും തള്ളാ.
ഇനി നിനക്ക് വേണമെങ്കിൽ നമ്മ വേഗം മതിയാക്കണം.
അനക്ക് വേണമെങ്കിൽ
ആ എനിക്ക് വേണമെങ്കിൽ
കഴുകുന്നെ വിളിക്കലേ.
അങ്ങനെ.
അവിടെ ഇപ്പൊ തൽക്കാലം വീട് മനസ്സ് മതിയാക്കിയതല്ലേ.
ആ
നല്ല തെരുക്കുന്ന വീടായിട്ട് പുതിയ വീട്ടിൽ കാണാം അല്ലേ അല്ലേ?
ബിബിയേട്ട കരിഞ്ഞോണ്ട് രണ്ട് മൂന്ന് ബീഡി കിട്ടി.
ആ രണ്ടു മൂന്ന് വീട് കിട്ടി. ബിബേട്ട ബിബേട്ടൻ നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്ത അടുത്ത കൊല്ലത്തെ വിളവെടുപ്പിന് വരാലോ ഇനി.
അടുത്ത പോലെ തന്നെ വിത്തിനുമ്പോ വിളിക്കാൻ പറഞ്ഞു, ഷോർട്ട് എടുക്കാൻ.
ഏ ആ വിത്ത് വിത്ത് വിളിക്കണേ.
വിത്തിനുമ്പോ വിളിക്കാൻ പറഞ്ഞു, വിത്തിനുമ്പോ.
അപ്പൊ പുതിയ വീട് വന്നേ പൊങ്ങാ ഓക്കട്ടി കയറി.
ഓക്കട്ടിക്ക.
ബിബിയാട്ട നോക്കട്ടിക്കാൻ പറയുന്നില്ലേ? ആ ബിബിയാട്ടൻ അത്രയില്ല, വായിൽ ദോശയിലോട്ടാ.
ആ ഓക്കട്ടിക്കെ.
ഓക്കെ.
എന്നാ പിന്നെ ഓക്കെ ആ
നോക്കടേക്കെ
തിന്നരക്കണം.
മതിയായിരുന്നു.
ഏറ്റവും ലാസ്റ്റ് എല്ലാരും കഴിഞ്ഞിട്ടാകുമ്പോ ലാസ്റ്റ് എല്ലാം കൂടി തടവിട്ട് മൊത്തം വൃത്തിയാക്കുന്ന ആൾ വരാറില്ല. അപ്പോട്ടാ ഇത് നോക്കിയാ ആ മുള്ളു വെച്ച് നോക്കിയത് എച്ചൂടെ കൂരം കൂട്ടിട്ട് ഏതാ മൊയൽ കുന്നടക്കാൻ കൈ കാട് ആ ഇരുന്നടി തന്നെ നടക്കട്ടെ.
ആ അവരല്ലേ അവിടെ കഴിയുന്നായി എനിക്ക് ആക്കി പോയി.